നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ചയായി അധോലോക ഗുണ്ടാ തലവൻ ദാവൂദ് ഇബ്രാഹിമിനെ കുറിച്ചുള്ള വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്. വിഷബാധയെ തുടർന്ന് ഗുരുതരാവസ്ഥയിലായ ദാവൂദിനെ കറാച്ചിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണെന്ന തരത്തിലായിരുന്നു അവ. എന്നാൽ ഇതെല്ലാം നിഷേധിച്ചുകൊണ്ട് ഛോട്ടാ ഷക്കീർ രംഗത്തെത്തി. ദാവൂദ് നേതൃത്വം നൽകുന്ന ഡി കമ്പനി എന്നറിയപ്പെടുന്ന അധോലോക സാമ്രാജ്യത്തിൻ്റെ ആഗോള ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന ആളാണ് ഛോട്ടാ ഷക്കീർ. ഭായി 1000% ആരോഗ്യവാനാണെന്ന് ഒരു ദേശീയ മാധ്യമത്തോട് ഇയാൾ പറഞ്ഞത്. സത്യത്തിൽ ആരാണ് dawood ibrahim? എന്തിനാണ് ഇയാളെ pakistan സംരക്ഷിക്കുന്നത്? ഔദ്യോഗിക രേഖകൾ പ്രകാരം 1955 മഹാരാഷ്ട്രയിലെ രത്നഗിരി ജില്ലയിലാണ് dawood ibrahim ജനിച്ചത്. അച്ഛൻ ഇബ്രാഹിം കസഗർ ഒരു പോലീസ് കോൺസ്റ്റബിളായിരുന്നു. പിന്നീട് ദാവൂദിൻ്റെ കുടുംബം മുംബൈയിലെ ഡോംഗ്രി എന്ന സ്ഥലത്ത് താമസമാക്കി. 70കളിലാണ് മുംബൈ അധോലോകത്തിൽ ദാവൂദ് എന്ന പേര് കേട്ടു തുടങ്ങിയത്. ആദ്യം ഹാജി മസ്താൻ സംഘത്തിലൂടെയും പിന്നീട് ഡി കമ്പനിയുടെ നേതാവായും ഇയാൾ മാറി. 90കളിൽ മുംബൈയിൽ നടന്ന സ്ഫോടന പരമ്പരകളുടെ മുഖ്യ സൂത്രധാരനായിരുന്നു ദാവൂദ്. ശേഷം ദുബായിലേക്ക് രക്ഷപ്പെട്ടു. അവിടെ നിന്നാണ് pakistan ഇലേക്ക് പോയത്. ഭീകരാക്രമണം, കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതകം, സംഘടിത കുറ്റകൃത്യങ്ങൾ, മയക്കുമരുന്ന്, ആയുധക്കടത്ത് തുടങ്ങി നിരവധി കേസുകളാണ് ഇയാൾക്കെതിരെ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 2003 ഇയാളെ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചത്. 2011 FBI തയ്യാറാക്കിയ പട്ടികയിൽ ലോകത്തിലെ മോസ്റ്റ് വാണ്ടഡ് പിടികിട്ടാപ്പുള്ളികളിൽ മൂന്നാമത്തേത് ദാവൂദായിരുന്നു. മുംബൈക്കാരിയായ ഭാര്യയ്ക്കും 4 മക്കൾക്കുമൊപ്പം ദാവൂദ് കറാച്ചിയിലാണ് താമസിക്കുന്നതെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ദാവൂദ് ഇബ്രാഹിമിൻ്റെ ഭാര്യ സുബ്രിന സരിൻ എന്ന മെഹ്ജാബീൻ്റെ പേരിലുള്ള ടെലഫോൺ ബില്ലും ദാവൂദിൻ്റെ നിരവധി പാസ്പോർട്ടുകളും ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. ദാവൂദിൻ്റെ ഭാര്യ മെഹജബീൻ ഡി കമ്പനിയുടെ പ്രവർത്തനങ്ങളിൽ സജീവമാണെന്നും റിപ്പോർട്ടുണ്ട്. പാകിസ്ഥാൻകാരിയാണ് ദാവൂദിൻ്റെ രണ്ടാം ഭാര്യ. ദാവൂദിൻ്റെ മൂത്ത മകൾ മഹറൂഖ് ഇബ്രാഹിമിനെ വിവാഹം ചെയ്തിരിക്കുന്നത് മുൻ പാക് ക്രിക്കറ്റ് താരം ജാവേദ് മിയാൻദാദിൻ്റെ മകനാണ്. ദാവൂദിൻ്റെ രണ്ടാമത്തെ മകൾ മഹറിൻ കല്യാണം കഴിച്ചത് പാക് വംശജനായ അമേരിക്കൻ വ്യവസായിയായ അയൂബിനെയാണ്. പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദിലും ദാവൂദിന് ഒളിത്താവളങ്ങളുണ്ട്.
2016-ൽ കാൽ മുറിച്ചു മാറ്റേണ്ടുന്ന അത്ര ഗുരുതരാവസ്ഥയിലാണ് ദാവൂദ് എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. കാലിൽ ഗംഗ്രീൻ ബാധിച്ചിട്ടുണ്ടെന്നും കുപ്രചരണമുണ്ടായിരുന്നു. 2017-ൽ ദാവൂദ് ഹൃദയാഘാതം മൂലം മരിച്ചെന്നായിരുന്നു റിപ്പോർട്ട്. ചിലർ ദാവൂദിന് ബ്രെയിൻ ട്യൂമർ ആയിരുന്നു എന്ന് വരെ പറഞ്ഞിരുന്നു. എന്നാൽ പല വ്യാജങ്ങളെയും പോലെ അതും തെറ്റാണെന്ന് ദിവസങ്ങൾക്കകം തെളിഞ്ഞു. പിന്നീട് 2020-ൽ ദാവൂദിനും ഭാര്യയ്ക്കും കോവിഡ് ബാധിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അണുബാധ കാരണം ദാവൂദ് മരിച്ചെന്നും സമൂഹ മാധ്യമങ്ങൾ വാർത്ത പ്രചരിച്ചു. എന്നാൽ ഇതും തെറ്റാണെന്ന് തെളിഞ്ഞു. ഇപ്പോഴിതാ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഇത്തരത്തിൽ വ്യാജ വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്. മുംബൈ സ്ഫോടനത്തിന് ശേഷമാണ് pakistan ഇലേക്ക് മാറാൻ തീർച്ചപ്പെടുത്തിയത്. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളിൽ നിന്നും ദാവൂദിനെ സംരക്ഷിച്ചു നിർത്തിയിരുന്നു. ഇതായിരുന്നു ഇന്ത്യയിൽ ആക്രമണം നടത്താൻ ദാവൂദ് pakistan എ സഹായിച്ചുവെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. ദാവൂദിൻ്റെ വരുമാനത്തിൻ്റെ 30% pakistan രഹസ്യാന്വേഷണ ഏജൻസിക്ക് നൽകാമെന്ന കരാറും ഇവർ തമ്മിലുണ്ടാക്കി. കറാച്ചി, ദുബായ്, ലണ്ടൻ എന്നിവിടങ്ങളിലെ റിയൽ എസ്റ്റേറ്റ്, ഹോസ്പിറ്റാലിറ്റി തുടങ്ങിയ നിയമാനുസൃത ബിസിനസ്സുകളിൽ നിന്ന് ദാവൂദിന് വരുമാനം ലഭിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം പങ്ക് pakistan ന് ലഭിക്കുന്നുണ്ടെന്നാണ് വിവരം.